ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഹൈക്കോടതിയിൽ ജോലി നേടാം, വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കാം. അതിനു മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നോക്കാം. മദ്രാസ് ഹൈക്കോടതിയിൽ വിവിധ തസ്തികയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. മദ്രാസ് ഹൈക്കോടതി ഇപ്പോൾ typist, telephone operator, cashier, Xerox operator തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് മദ്രാസ് ഹൈക്കോടതിയിൽ വിവിധ തസ്തികയിൽ ജോലി നേടാം. മൊത്തം മുപ്പത്തിമൂന്ന് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്ന് വരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള മറ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് മദ്രാസ് ഹൈക്കോടതി. ജോലിയുടെ സ്വഭാവം central government. Recruitment type direct recruitment ആണ്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. തസ്തികയുടെ പേര് typist, telephone operator, cashier, Xerox operator. ഒഴിവുകളുടെ എണ്ണം മുപ്പത്തി മൂന്ന്. Job location all over Tamil Nadu. ജോലിയുടെ സാലറി പതി പറയുന്നത് പതിനാറായിരത്തി അറുന്നൂറ് എഴുപത്തൊന്നായിരത്തി തൊള്ളായിരം. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് മുതൽ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്ന് വരെയാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റിനെ കുറിച്ച് നോക്കാം. Typist, telephone operator, cashier, Xerox operator എന്നീ തസ്തികയിലേക്കെല്ലാം പ്രായപരിധി പറയുന്നത് പതിനെട്ടും പതിനെട്ട് ടു മുപ്പത്തി രണ്ട് വയസ്സാണ്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ടൈപ്പിസ്റ്റ് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് ബിരുദം, ടെക്നിക്കൽ ഡയറക്ടറേറ്റ് നടത്തുന്ന computer of office automation certificate course പാസ്സായിരിക്കണം. Type റൈറ്റിംഗിൽ സാങ്കേതിക പരീക്ഷ, തമിഴിലും ഇംഗ്ലീഷിലും ഹയർ ഗ്രേഡിൽ പാസ്സായിരിക്കണം. ടെലഫോൺ ഓപ്പറേറ്റർ ബിരുദം, ക്യാഷ്യർ ബിരുദം, സെറോക്സ് ഓപ്പറേറ്റർ ബിരുദം എന്നിവയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. ഇതിലേക്ക് അപേക്ഷാ ഫീസുണ്ട്. അപേക്ഷാ ഫീസ് പറയുന്നത് U R, O B C, female എന്നീ കാറ്റഗറിക്ക് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. S C, S T, P W B D എന്നീ കാറ്റഗറിക്ക് അപേക്ഷാ ഫീസ് ഇല്ല.
ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്ന് വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.